രഹനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യം. രഹനയുടെ ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യം.
രണ്ടുപേരും എഴുതണ്ടേ?
രണ്ടുപേരും എഴുതണോ?
എഴുതിക്കോ.
അതെന്താണെന്ന് രഹന ഇടയ്ക്കിടയ്ക്കിനും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതെന്താണെന്നാണ് നവാസിക്ക് തോന്നുന്നത്.
ലൈഫിലെ ഏറ്റവും രഹനയുടെ ആ
രഹനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് രഹന ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും.
ആ
എൻ്റെ ഭാഗ്യമാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ നമ്മളിടയ്ക്ക് പറയില്ലേ? അതെന്തെന്നാണ്? നവാസിക്കിനെ കല്യാണം കഴിച്ചതാണോ? എന്താണ് അതങ്ങ് എഴുതിക്കോളുക.
ഓക്കെ.
രഹന എഴുതിക്കഴിഞ്ഞു രഹനയുടെ ഭാഗ്യം എന്താണെന്ന്. കുറച്ച് വലുപ്പത്തിൽ എഴുതണേ.
അല്ല, പൊരുത്തമുള്ളവര് പൊരുത്തമില്ലാതെ ആകും ഇവിടെ വന്ന്, എന്റെ പൊരുത്തം ഇല്ലാത്തവര് ഇവിടെ വന്ന്
ആവൻ ഈ സെഗ്മെന്റിനോട്
ഞാൻ
പൊരുത്തത്തായിട്ട് പോവും.
പൊരുത്തായിട്ട് മാറും.
എന്താണ് നവാസിക്ക് എഴുതിയത്?
കാണിക്കട്ടെ?
ഞങ്ങൾ ഒരുമിച്ചത് നവാസ്ക. ആ, അപ്പൊ കറക്റ്റ് തന്നെ. ഓ, അപ്പൊ അങ്ങനെയാണ് ചോദിക്കട്ടെ രഹനയുടെ അടുത്ത്, നവാസ്കയുടെ അടുത്ത് ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നണേ?
അതെ. നവാസ്കൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും. പെട്ടെന്നൊന്നും ദേഷ്യമൊന്നും വരില്ല, ഭയങ്കര കൂളാണ്.
ആഹാ, ആ,
അപ്പൊ വീട്ടിലെപ്പോഴും ഒരു സമാധാനപരമായ അന്തരീക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അന്തരീക്ഷമാണ്. അപ്പൊ നിങ്ങളുടെ കൂടെ പിന്നെയും ശുണ്ടി എടുക്കണത് രഹനയാണോ?
അല്ല, അതങ്ങനല്ല, അത് വരാറില്ലെന്നിപ്പം അതന്നെ ഞാൻ പറഞ്ഞത്. അതായത് ഞാൻ ദേഷ്യപ്പെടാതിൻ്റെ കാര്യം എനിക്ക് ഒരു കാര്യം എൻ്റെ അടുത്തേക്ക് വരാറില്ല.
ഉം.
കുട്ടികൾ മുഴുവൻ പോണത് എന്റെ അടുത്തേക്കാണല്ലോ.
ഉം.
അപ്പൊ എനിക്കായിരിക്കും ദേഷ്യം എല്ലാ അതിനെ ഇതാ.
അതായത് അവർ ക്ലാസ് കഴിഞ്ഞ് വന്ന് പഠിപ്പിക്കുന്നത്, അവരുടെ മറ്റുള്ള സംഭവങ്ങൾ, സ്കൂളിൽ എന്തെങ്കിലും വിഷയം അത് സോൾവ് ചെയ്യണത്, അവരെന്തെങ്കിലും ആവശ്യപ്പെട്ടു എന്നെ കൊണ്ട് ആ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്,
ആ. ഉം. ആ. ഉം. എല്ലാം രഹന അങ്ങ് ഏറ്റെടുക്കുന്നത് കൊണ്ട്.
ആ ഇരിക്കുന്ന ആള് ഓക്കെ മക്കളെ എന്ന് പറഞ്ഞിരിക്കില്ലല്ലോ.
ഓക്കെ,
കാരണം അവരുടെ പ്രായത്തിൽ അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തായിരിക്കാം.
കുട്ടികളുടെ കാര്യത്തിൽ ചിലപ്പോ ഭയങ്കര ദേഷ്യമാണ് ചിലപ്പോ.
അതെ.
അപ്പൊ എനിക്ക് സുഖമായിട്ടിരുന്നത്.
നവാസ്ക അവിടെ ഭയങ്കര കൂളായിട്ട്.
അപ്പൊ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ എന്തെങ്കിലും കിടന്ന് പെടേണ്ടതിന്റെ ആവശ്യം എന്താ?
ആ, ഓക്കെ. അപ്പൊ നവാസിക്ക് അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ നവാസ്കയുടെ?
നവാസ്ക എല്ലാ കാര്യവും അക്സെപ്റ്റ് ചെയ്യും വേഗം.
ഉം.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണും, ഒരു വിഷമത്തിലേക്ക് പോവില്ല. അപ്പൊ അതെനിക്കൊരു നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, പോസിറ്റീവായിട്ടും തോന്നാറുണ്ട്. കാര്യം ചില കാര്യങ്ങൾ നമ്മൾ വിഷമിക്കണമല്ലോ, അത് അങ്ങനെയല്ല, അതിന് അത് നല്ലതായിട്ടേ കാണുള്ളൂ.
ഉം. അതെന്താ വിഷമിക്കാത്തത് നവാസിക്ക്?
ഇനി നമ്മളെ
ആണോ?
ഇനി ആ സെൻസ് എങ്ങാനും കട്ടായി പോയതാണെന്ന് അറിയില്ല.
വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണോന്ന് അറിയില്ല.
ഓക്കെ, നേരെ തിരിച്ചു ചോദിച്ചാലോ, നവാസിക്ക് രഹനയുടെ എന്താ തോന്നണത്? പ്ലസും മൈനസും എന്താ പെട്ടെന്ന് പറഞ്ഞേ.
എല്ലാ കുറ്റം എഴുതി വെച്ചു,
അയ്യോ, നോക്കട്ടെ,
ഏ
എല്ലാ കുറ്റം എഴുതി.
രഹനയുടെ ഏറ്റവും നല്ല പ്ലസ് കാര്യം എന്താ?
രഹനയുടെ പ്ലസ് കാര്യം എന്ന് പറഞ്ഞാൽ എത്ര തിരക്കിലാണെങ്കിലും, ഇപ്പം നമുക്ക് ഭയങ്കര ടയേർഡാന്ന് വിചാരിക്കും നമ്മൾ, ഭയങ്കര ടയേർഡാണെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പുറത്ത് പോയി വന്നു, അതിലിപ്പോൾ ഇന്നിപ്പോൾ ചെയ്യേണ്ട എന്തെങ്കിലും മാറ്റി വെച്ച കാര്യം ഉണ്ടാവും. ക്ഷീണം എന്നുള്ള സംഭവം നമ്മൾ പകല് കണ്ട, പക്ഷെ രാത്രി എവിടെ പോയി കിടന്ന് ഉറങ്ങാന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതായത് തലക്കടിച്ച പോലെ കിടക്കും.
ഉം.
പക്ഷേ ഈ പകൽ സമയത്ത് റെസ്റ്റ് ഇല്ലാതെ അത് ചിലപ്പോൾ പക്ഷേ നമുക്കിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് മയങ്ങാം.
ഭയങ്കര ആക്റ്റീവാ.
ഉച്ചയ്ക്ക് ഒരു സമയത്ത് ഫ്രീ ആണെങ്കിൽ മയങ്ങാന്നിരിക്കുന്ന സമയത്തും വേറെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കും, വല്ല പൊടിയൊക്കെ എടുത്ത് കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉം. ഉം.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പം തന്നെ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നേരെ പ്രയറും സംഭവമൊക്കെ കഴിഞ്ഞാൽ അവരുടെ കൂടെ ഇരുന്ന് മറ്റു കാര്യങ്ങൾ ചെയ്യും.
ആ.
ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റിലും കണ്ണടച്ചില്ലെങ്കിൽ നമുക്കറിയാം, രാവിലെ മറ്റുള്ള ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഈ സംഭവം നിൽക്കുന്നത്.
ആ. ആ. ഉം.
അതാണ് പോസിറ്റീവായിട്ടുള്ള.
ഓക്കെ, നെഗറ്റീവായിട്ടുള്ളത്?
നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങുമല്ലോ, നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉം. ഇക്ക എണീക്കൂ.
അതായത് ഞാനിങ്ങനെ അപ്പോൾ എനിക്ക് ഉറക്കമത്ത് കാരണം സംസാരിക്കാൻ പറ്റില്ല, ദേഷ്യത്തിലങ്ങനെ ഒന്ന് നോക്കുള്ളൂ.
ആ. ആ.
അതായത് മറ്റേ സംഭവം ഉണ്ടല്ല, അത് ഇത് ഇത് ഇതിനകത്ത് ഇത് വേറെ സാധനങ്ങൾ, അതായത് അതാണ്.
ആ.
അല്ല, എനിക്ക് ഉറക്കം ഭയങ്കര പ്രശ്നമാണ്.
ആ.
പകലൊന്നും ഉറങ്ങാൻ പറ്റില്ല.
അത് രേന എന്തായാലും റെസ്റ്റ് എടുക്കില്ല.
ആ. അതുകൊണ്ട് നിങ്ങളും ഉറങ്ങണ്ട.
അല്ല, ഞാൻ കല്യാണത്തിന് മുമ്പും സിസ്റ്ററും എൻ്റെ ഉമ്മിയും ഉറങ്ങും.
ഉം.
ഉച്ച കഴിഞ്ഞാൽ കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങും. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരും ഇങ്ങനെ തുള്ളി തുള്ളി കൊണ്ട്, അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എന്നെ ഇഷ്ടമല്ല.
തോണ്ടിക്കൊണ്ടിരിക്കും.
ഉച്ച കഴിഞ്ഞാൽ എന്നെ കണ്ണിന് വേണ്ട ദൃശ്യം.
കണ്ണെടുത്ത കണ്ണുണ്ട്.
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ അവരങ്ങോട്ട് പോയി, പിന്നെ അടുത്ത തോണ്ടൽ എന്നെ.
ഇക്ക അതിന്റെ വിക്ടിമായി.
അത് കഴിഞ്ഞ് നവാസ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കും. അപ്പൊ എനിക്ക് ഇതിങ്ങനെ കാണുമ്പോ ഭയങ്കര ടെൻഷനാ. ആരും കിടന്നുറങ്ങണ എനിക്ക് ഇഷ്ടമല്ല.
അറിയുന്ന ഇഷ്ടല്ല.
അപ്പൊ ഞാനിങ്ങനെ പിള്ളേര് പിന്നെ എന്നെയാ
പക്ഷെ അത് അങ്ങനെ ഓർത്ത് തന്നെ ചെയ്യണല്ല, വേറെ എന്തെങ്കിലും
മനസ്സിലായി. പക്ഷെ ആളുടെ സ്വഭാവത്തിന്റെ
അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും
മാറ്റർ.
ഭാഗമായി അത്. എങ്ങനെയെങ്കിലും അപ്പൊ ചോദിക്കാനുള്ള എമർജൻസി കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ?
ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ.
ആ.
എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ട് നടന്നൂടെന്ന് ചോദിച്ചു.
ചെയ്തോണ്ടിരുന്നൂടെ?
ഞാൻ കുട്ടികളും ഉറക്കം കുറവാ പകല്.
ആ.
പിള്ളേര് മൂന്ന് പേരും രാത്രി അത് നന്നായിട്ട് പിടിച്ച് കിടത്തി ഉറങ്ങിയാല് മൂന്ന് പേരും ഒരു 11:30 12 മണി വരെയൊക്കെ ചിലപ്പോ ഡാൻസ് ഒക്കെ ചെയ്യണ്ടാവും നിന്ന്, അങ്ങനെയൊക്കെയാണ്.
ഉം. ഉറങ്ങുള്ളൂ. ഉം.
പക്ഷെ പകല് അവരെ കിട്ടില്ല, ഉറങ്ങാൻ കിട്ടില്ല. എൻ്റെ പോലെ തന്നെയാ.
ഉറങ്ങാൻ കിട്ടില്ല തന്നെയാണ് വന്നിരിക്കുന്നത്. അച്ഛന്റെ കാര്യം ഗോവിന്ദ്, അമ്മയെ മക്കളോട് ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ശരി, മൂന്നാമത്തെ ചോദ്യം. നിങ്ങൾ രണ്ടുപേരും കൂടി ഏറ്റവും കൂടുതൽ തവണ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം. നിങ്ങൾ തമ്മിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസം വഴക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു വിഷയം അതെന്താണ്? മാറ്റർ, സബ്ജക്ട് കുറച്ച് വലുപ്പത്തിൽ എഴുതാമോ? ക്യാമറയിൽ ഇതാവുന്ന വണ്ണം.
ആ ഓക്കെ ഓക്കെ.
കാര്യം മാത്രം ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മതി, ബാക്കി നമുക്ക് ബ്രീഫ് ചെയ്യാം.
അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ
ഉണ്ടാവും, ഏതൊരു റിലേഷനിലും നമ്മൾ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. അയ്യോ, നിങ്ങൾ കറക്റ്റ് ആൻസർ പറഞ്ഞില്ലേ? ഇത് ആപ്പിൾ തരാം. രണ്ടാമത്തെ ആൻസർ കറക്റ്റ് ആയിരുന്നു. ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടാട്ടെ ആപ്പിൾ തരാം. കത്തിയുണ്ടോ? കത്തിയണോ? അത് പീൽ ചെയ്യണം, പീൽ ചെയ്യാ.
പീൽ ചെയ്തിട്ട് ഇതാ സ്റ്റിക്കർ.
എഴുതി കഴിഞ്ഞോ? ഓക്കെ, ടേൺ ചെയ്തോ നോക്കട്ടെ. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത് കുട്ടികളുടെ സ്റ്റഡീസിന്റെ കാര്യത്തിൽ. ഒരേ കാര്യം ഗ്രാമർ തെറ്റിച്ച് പറയും. എന്താണ് ഒരേ കാര്യം ഗ്രാമർ തെറ്റിച്ച് പറയുന്നത്?
അതെന്താ?
അതായത് ഞാനിപ്പോ ഒരു കാര്യം പറയും, അതിനെനിക്ക് അവൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, പക്ഷെ പറയുന്ന രീതി
ആ, ഒരു എക്സാമ്പിൾ ഇട്ട് പറഞ്ഞേക്ക, എങ്ങനെയാന്ന് നോക്കട്ടെ. നിങ്ങളുടെ കോൺവെർസേഷൻ പോലെ തന്നെ പറ. ആ
അല്ല, ഇപ്പൊ ഇത് തന്നെയാണ് സെയിം കാര്യം.
ആ
ഞാനുണ്ടല്ലോ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര പെർഫെക്ഷനായിട്ട് ചെയ്യും.
ഉം
അപ്പോ അതിനെ സപ്പോർട്ട് ചെയ്തായിരിക്കും നവാസ്ക സംസാരിക്കുക.
ആ
സംസാരിക്കാം.
പക്ഷെ നവാസ്കയുടെ രീതി കാണുമ്പോൾ വിചാരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യാതെ വേറെ തരത്തിലാണ് പോണേന്ന്.
ആ. ആണോ?
അല്ല,
ഒരു ഒരു ഇതോടെ
അല്ല, ഉദാഹരണം അത് പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ചൂടാവും.
ഉം
ഇപ്പൊ അങ്ങനെ പിള്ളേരുടെ അടുത്ത് പോയിട്ട് അതെന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ നീ അത് ശ്രദ്ധിക്കണ്ടേ
ഉം ഉം
എന്നെ
എന്ന് പറഞ്ഞിട്ട്, അത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല മൈൻഡിലാണ് നമ്മൾ പറയണത്.
ഉം
അപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ട് അവരുപദേശിക്കാനാണല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്, മനസ്സിലാകണ്ട?
ഉം ആ ഉം.
എന്നിട്ട്
അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും എൻ്റെ ടോണിൽ ചിലപ്പോൾ ഇത് ഗ്രാമർ.
ഇത് മാറിയിട്ട് രഹനക്കിട്ടായിരിക്കും വരുന്നത്.
എനിക്ക് വരും. അപ്പൊ ഞാൻ വിചാരിക്കും അത് ശരി, അവര് ചെയ്തു വെച്ച കാര്യത്തിന് എനിക്കാണോ കംപ്ലൈന്റ്.
ഓക്കെ, എനിക്കാണോ? കേട്ടിട്ട്.
പക്ഷെ നവാസ്ക എന്റെ അടുത്ത് വഴക്ക് പറഞ്ഞിട്ട് പറയുന്ന കാര്യം അവരെ ഇരിക്കും.
ആ ഓക്കെ.
പക്ഷെ കുട്ടികളൊന്നും പറയില്ല.
ആ
ഇപ്പൊ പിള്ളേരും പറയുന്ന കേൾക്കുമ്പോ വിചാരിക്കും എന്നെ പറഞ്ഞെന്ന്. അപ്പൊ നവാസ്ക പോയി കഴിയുമ്പോ കണ്ട സമാധാനമായാലും വല്ല കാര്യമുണ്ടോ എന്ന് പറയും ഇവരെൻ്റെ അടുത്ത്. അപ്പൊ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. കാര്യം എന്താ വെച്ചാൽ ഇത്രയും ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ നവാസ്ക അടുത്ത് ചെന്നിട്ടൊരു എന്ത് പരിപാടിയെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നവാസ്ക പറയും, അത് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചേ.
ഓക്കെ, മനസ്സിലാവില്ല.
പക്ഷെ കുട്ടികൾക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി അതൊരു അടവാണോന്നും അറിയാൻ പാടില്ല. രണ്ടുപേരെ ട്രിക്ക് മനസ്സിലായില്ല.
നവാസിക്കയുടെ ലാംഗ്വേജ് ഇവർക്ക് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും മുമ്പത്തെ ഇത് ആൻസർ അപ്പൊ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കാം. രണ്ടിനും മൂന്നിനും കൂടി ആയിട്ട് എന്നാ ഒരു ആപ്പിൾ തരാം. ഓക്കെ, ഇപ്പൊ കഴിക്കട്ടെ?
അതെ, അത് നിന്നെ വേണോ?
അല്ല, ഇപ്പൊ കഴിക്കണ്ട,
ആ കഴിച്ചോ?
ഏ?
ഇപ്പൊ കഴിക്കണ്ട.
ആപ്പിൾ ഇഷ്ടല്ലേ? ഫ്രൂട്ട് ഇഷ്ടല്ലേ?
ഫ്രൂട്ട് ഇഷ്ടമാണ്, പക്ഷെ പിന്നെ കഴിക്കാം.
എന്നാ വെച്ചോ, നമുക്ക് പിന്നെ കഴിക്കാം. ഓക്കെ.